രണ്ട് ഓസുകൾ തമ്മിൽ യോജിപ്പിക്കുന്നതാണ് നമ്മൾ കാണിക്കുന്നത്. ഇത് നമുക്ക് പിന്നീട് ഊരിയെടുക്കേണ്ട ഒരു ആവശ്യം വരുവാണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ അകത്തോട്ട് കയറ്റി വിടേണ്ട ഓസിന് മുകളിൽ കൂടെ ഇങ്ങനെ വേസ്റ്റിൻ്റെ നൂലെടുത്തിട്ട് ഇതുപോലെ ചുറ്റുക. അപ്പോൾ ഇതുപോലെ അടുപ്പിച്ചടുപ്പിച്ച് നല്ല കനത്തിനായിട്ട് ചുറ്റുക. കാരണം PVCയുടെ ഇതിനകത്ത് നേരത്തെ ചൂടാക്കി കയറ്റിയത് കൊണ്ട് ശകലം ലൂസുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കട്ടിക്കത് ചുറ്റുന്നത്. ഇതിൽ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ സോൾവെൻ്റാണ് നമ്മൾ ചേർക്കാനായിട്ട് പോകുന്നത്. സോൾവെൻറ്റ് തേച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അതിനകത്തേക്ക് കയറ്റി വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഉറച്ച് ഇരിക്കും, പെട്ടെന്ന് വിട്ടൊന്നും പോകത്തില്ല. പക്ഷേ ഇച്ചിരി ബലം പ്രയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഊരാം. പിന്നീട് എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് വിടിയിക്കണം എന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഇത് ഊരിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. നല്ല സ്ട്രോങ് ആയിട്ടിരിക്കും, വീണ്ടും മുറിച്ചൊന്നും കളയുമൊന്നും വേണ്ട. ശരിക്കും ഇതുപോലെ നമ്മൾ ശരിക്കും പ്രസ് ചെയ്ത് അങ്ങ് കയറ്റി അങ്ങ് വെച്ച് കഴിഞ്ഞാൽ അതിനകത്തേക്ക് നല്ല ഫിറ്റായിട്ട് ഇത് ഉണങ്ങിക്കഴിയുമ്പോൾ ശരിക്കും ഒട്ടി അങ്ങിരിക്കും. ഒട്ടി എപ്പോഴെങ്കിലും എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ട് നമുക്കത് വേറെ റോസ് പിടിപ്പിക്കണം, അല്ലെങ്കിൽ ഇവിടെ വെച്ച് ഊരി മാറ്റണം എന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ വേസ്റ്റിൻ്റെ നൂല് ചുറ്റിയിരിക്കുന്നത് കൊണ്ടും അതിനകത്ത് നമുക്ക് കൂടുതൽ ടൈറ്റാകാണ്ട് അതിനകത്ത് ഇരിക്കുന്നത് കൊണ്ടും ഇത് പിടിച്ചു കഴിഞ്ഞാൽ നല്ല ബലം പ്രയോഗിച്ച് കഴിഞ്ഞാൽ അന്നേരം ഊരി പോരുകയും ചെയ്യും. അതേ സംബന്ധിച്ച് ശകലം പോലും വെള്ളം ലീക്ക് ചെയ്യാതെ നമുക്കത് ഉപയോഗിക്കുകയും ചെയ്യാമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അങ്ങനെയുള്ളൊരു ജോയിൻ്റാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്.